ഈ ഭാഗത്തുനിന്നായിരുന്നു അല്ലേ?
ഏറ്റവും കൂടുതൽ സഹായങ്ങളൊക്കെ വരുന്നത് സൗദിയിൽ നിന്നാണ്.
ആ ആ.
ഇവരൊക്കെ തന്നെ ആയിരിക്കും ഇന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളാണ്, സഹായിക്കുന്ന സഹകരിക്കുന്ന ആളുകളാണ്.
ഉം. ഇപ്പൊ എത്ര പേരെ സഹായിച്ചിട്ടുണ്ട് ഫിറോസിന്റെ ഈ എന്നാണ് ഇതിന് തുടക്കമിട്ടത്?
ഇപ്പോൾ ഈ വീഡിയോ ഒരു 2.5 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അത് ഞാൻ കളത്തിലെ ഡ്രൈവറായിരുന്നു.
കളത്തിൽ അബ്ദുള്ളായിട്ട് എങ്ങനെയായിരുന്നു ബന്ധം? അതെ അതെ, അതെങ്ങനെ പിന്നെ ആലത്തൂരിൽ നിന്ന് എങ്ങനെ മണ്ണാർക്കാടേക്ക്?
വികലാംഗ കോർപ്പറേഷൻ്റെ, അതായത് മൂപ്പര് വികലാംഗ കോർപ്പറേഷൻ്റെ ഡ്രൈവറായിരുന്ന സമയത്ത്, അല്ല ചെയർമാനായിരുന്ന സമയത്ത് ഞാൻ മൂപ്പര് കൂടെ ഉണ്ടായിരുന്നതാണ്,
ചെയർമാനായിരുന്നു.
കളത്തിൻ്റെ കൂടെ.
കളത്തിൻ്റെ കൂടെ.
ഉം. എത്ര കാലം?
ഒരു 5 വർഷം. മൂപ്പര് ആ സ്റ്റാർട്ടിങ്ങിൽ കയറിയപ്പോൾ മുതൽ ഇറങ്ങുന്നവരെ ഞാൻ കൂടെ ഉണ്ടായിരുന്നു, Chairman driver.
ചെയർമാൻ്റെ ഡ്രൈവർ എന്നല്ലേ?
കളത്തിൻ്റെ കൂടെ നടക്കുമ്പോഴാണ് ഈ മറ്റേ ഇത് വിസിറ്റ് ചെയ്തത്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ചെയർമാൻ ഈ ഇവർ വികലാംഗ കോർപ്പറേഷനാണല്ലോ.
ആ
അപ്പോൾ പോകുന്ന വീടുകൾ വരുന്ന ആളുകളൊക്കെ അങ്ങനത്തെ ആളുകളാണ്, കൈയില്ലാത്തതും കാലില്ലാത്തതും ചെവി കേൾക്കാത്തതൊക്കെ ആളുകളാണല്ലോ.
ആ ആ.
അപ്പോൾ അവരുമായിട്ട് മൂപ്പര് സംസാരിക്കുന്നതും അടുക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു അത്ഭുതമാണ്, ഓരോ മനുഷ്യന്മാർ മറ്റുള്ളവരോട് കാണിക്കുന്ന ആ ഒരു ഇതേ.
ഓക്കെ. ഉം. ഉം.
അപ്പം അത് കാണുമ്പോൾ ആ തിരിച്ച് അവരിങ്ങോട്ട് കാണിക്കുന്ന ആ ഒരു സ്നേഹം, അപ്പോൾ അതൊക്കെ നമുക്ക് ശരിക്കും അത് ഈ രീതിയിലൊക്കെ ഉള്ള ഒരു പ്രചോദനം അതുകൂടി ഉണ്ട് നമുക്ക്.
ഉം. അതിൽ നിന്നാണോ പ്രചോദനം ഇത്തരം ഒരു പ്രവർത്തനത്തിന്? അതിനുമുമ്പ് പാർട്ടിയായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളുണ്ടായിരുന്നോ?
മുസ്ലിം ലീഗിലുണ്ടായിരുന്നു നേരത്തെ.
ആ.
അങ്ങനെയാണ് ആ ജോലി കിട്ടിയത്.
ആ
ആലത്തൂര് എവിടെ വീട്?
ആലത്തൂർ കുന്നംപറമ്പ്.
ഉം. അത് വീട്ടുപേരാ സ്ഥലപ്പേരാ?
ഇത് സ്ഥലത്തിന്റെ പേരല്ലേ?
ഒരു ചെറിയ.
കുന്നംപറമ്പ് സ്ഥലമാണ്.